തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. പള്ളികളിൽ പാതിരാ കുർബാനകൾ നടന്നു. സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക പള്ളികളിലും ജനാഭിമുഖ പാതിരാ കുർബാന അർപ്പിച്ചു. സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരക്കൽ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
കർത്താവെന്നോടരുളി ചെയ്തു.
പള്ളികളിൽ രാത്രി പ്രത്യേക കുർബാനയും തിരുപ്പിറവി ശുശ്രൂഷകളോടെയുമാണ് ക്രിസ്തുമസ് ആഘോഷം ആരംഭിച്ചത്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കരിങ്ങാച്ചിറ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ യാക്കോബായ സഭാ ട്രസ്റ്റി മാർ ജോസഫ് ഗ്രിഗോറിയോസ് മെത്രാപ്പോലിറ്റ ചടങ്ങുകൾ നടത്തി. കുർബാനയും തീകായൽ ശുശ്രൂഷയും ദേവാലയത്തിൽ നടന്നു.
വിലയേറിയ അങ്ങയുടെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന അങ്ങയുടെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തുമാറാകണമേ.
സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്ക ഇത്തവണയും അടഞ്ഞുകിടക്കുന്നതിനാൽ സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലാണ് തിരുപ്പിറവി ചടങ്ങുകൾ നടന്നത്. സഭാ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികനായി.
എല്ലാവർക്കും സംരക്ഷണം നൽകുന്നവനായിരുന്നുവെങ്കിലും തൻ്റെ തന്നെ ജീവിതത്തിന് സംരക്ഷണം നൽകുവാൻ കഴിയാത്ത വിധമുള്ള ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഈശോ ജീവിച്ചത്. എല്ലാ മനുഷ്യരെയും നമ്മുടെ സ്നേഹവലയത്തിനുള്ളിലാക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രൈസ്തവരായിട്ട് തീരുന്നത്.
സെന്റ് തോമസ് മൗണ്ടിലെ ചടങ്ങുകളിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പങ്കെടുത്തില്ല. മാർപ്പാപ്പയുടെ അടക്കം കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂരിഭാഗം പള്ളികളിലും ജനാഭിമുഖ പാതിരാ കുർബാനയാണ് അർപ്പിക്കപ്പെട്ടത്. Kerala Vision News, Kochi.